ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ മുപ്പത്തൊമ്പതാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നിലയെ അറിഞ്ഞ് നിവർന്ന് സാമ്യമേലും കലയിലലിഞ്ഞ് കലർന്നിരുന്നിടേണം എന്നാണ് നാം പഠിച്ചത്. ഇവിടെ പലവിധമായി അറിയുന്നത് അന്യയാണെന്നും ഒന്നായി അറിയുന്നത് സമയാണെന്നും പറഞ്ഞതിന് ശേഷമാണ് ഗുരു ഇത് പറയുന്നത്. നമ്മൾ ആ സമയെ അറിഞ്ഞുകൊണ്ട് നിലയെ അറിഞ്ഞുകൊണ്ട് സാമ്യമേലും കലയിലലിഞ്ഞ് കലർന്നിരുന്നിടണം. കാരണം ആ നിലയെ അറിഞ്ഞ് നിവർന്ന്, നിവർന്ന് എന്ന് വെച്ചാൽ നമ്മൾ സത്യത്തിലേക്ക് പോകുമ്പോൾ നിവർന്നാണ് പോകുന്നത്, ശക്തനായിട്ടാണ്, ധീരനായിട്ടാണ് പോകുന്നത്. പലതിനെയും നേരിടാനുള്ള കഴിവ് നമുക്ക് ഉണ്ട്. ആ ഒരു വലിയ സത്യത്തിലേക്ക്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പല പല അത്ഭുതങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാകാം, നയാഗ്ര വെള്ളച്ചാട്ടം, താജ്മഹൽ. പക്ഷെ അതിനേക്കാൾ ഒരു അത്ഭുതം എന്ന് പറയുന്നത് മനുഷ്യനാണ്. അവൻ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് തന്നെ അറിഞ്ഞു പോകുന്ന അവസ്ഥയെന്ന് പറയുന്നത് അവൻ ഓരോ നിമിഷവും അത്ഭുതം വിതറി വിതറിയാണ് പോകുന്നത്. അവൻ ഒരു സമയായി മാറുക എന്ന അവസ്ഥയിലേക്ക്. അതൊരു കലയാണ്, മഹത്തായ കലയാണ്. ആ കലയിൽ അലിഞ്ഞു ചേർന്നിടണം എന്ന് പറഞ്ഞതിന് ശേഷം ഒന്നുകൂടി വിശദീകരിക്കുകയാണ് ഗുരു ചെയ്യുന്നത് ഈ ശ്ലോകത്തിലൂടെ. ശ്ലോകം ഇങ്ങനെയാണ്: അരുളിയ ശക്തികളെ തുടർന്ന് രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷമേകം വിരതി വരാ വിഷമാവിശേഷമൊന്ന് ഇത്തരമിവ രണ്ടു തരത്തിലായിടുന്നു. അരുളിയ ശക്തികളെ തുടർന്ന്, നേരത്തെ അരുളി, ഗുരു അരുൾ അരുൾ ചെയ്തു രണ്ട് ശക്തികളെ പറ്റി, അന്യെന്നും സമയെന്നും പറഞ്ഞു. അപ്പോൾ ആ ശക്തികളെ തുടർന്ന് നമുക്ക് അന്വേഷ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവിടെയും സാമാന്യമെന്നും വിശേഷമെന്നും നമുക്ക് രണ്ടായി വേർതിരിച്ച് പറയേണ്ടി വരും. നമ്മൾ സ്വർണ്ണ കടയിലൊക്കെ ചെല്ലുമ്പോൾ ഇത് കമ്മൽ, ഇത് മാല, ഇത് മോതിരം എന്ന് പറയും. അവിടെ ഇത് എന്ന് പറയുന്നത് സാമാന്യം ആയിട്ട് പറയാം, സ്വർണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് പറയുന്നത്. തത്വമസി എന്ന് പറയുന്നത് തത്, അത് എന്ന് പറയുമ്പോൾ ആ സത്യത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. ത്വം, നീ അതാണ് എന്ന് പറയുന്നത്. ഇവിടെയും ഇത് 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 എന്ന് പറയുമ്പോൾ ഇത് ഇത് സ്വർണ്ണമാല, ഇത് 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 എന്നുള്ള സാമാന്യ രീതിയിലേക്ക് പറയുകയാണ്. ആ വിശേഷമായിട്ടുള്ള ഓരോന്നാണ് ഇത് കമ്മലായിട്ട് ഒരുക്കിയിരിക്കുന്നു. പക്ഷെ ഒരു സ്വർണം മാത്രം വാങ്ങിക്കാൻ ചെന്ന ആളിന് സ്വർണ്ണ ബിസ്ക്കറ്റ് കാണിച്ചിട്ട് ഇതാണ് സ്വർണ്ണ ബിസ്ക്കറ്റ്, എല്ലാം ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതേപോലെയാണ് ഇതിനെ രണ്ടായിട്ട് നേരത്തെ ഈ ശക്തി അനന്തമുണ്ട് എന്ന് പറഞ്ഞു. ആ ശക്തിയെ വീണ്ടും രണ്ടായി വേർതിരിക്കുന്നുണ്ട്. ആ അതാണ് അന്യ എന്നും സമ എന്നും പറയുന്നത്. അതിൽ തന്നെ സാമാന്യമെന്നും വിശേഷം എന്നുണ്ട്. എല്ലാം സാമാന്യമായിട്ടാണ് നമ്മളിവിടെ കാണുന്നതിനെല്ലാം നാനാത്വം ഉള്ളതാണ് പറയുന്നത്. അരുളിയ ശക്തികളെ തുടർന്ന് രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷമേകാം. രണ്ടാം പിരിവ്, രണ്ട് പിരിവുകൾ വരുന്നു, സാമാന്യമെന്നും വിശേഷമെന്നും രണ്ട് പിരിവ് വരുന്നു. ഇവയിൽ സമതൻ വിശേഷമേകം. സമയുടെ വിശേഷം എന്ന് പറയുന്നത് ഏകമാണ്, വേർതിരിക്കപ്പെട്ടതാണ് വിശേഷം എന്ന് പറയുന്നത്. ആ വിശേഷം എന്ന് പറയുന്നത് ഏകത്തിലാണ് ചെന്ന് നിൽക്കുന്നത്. ഒരു സത്യദർശി സത്യത്തെ കണ്ടതിന് ശേഷം ഈ ലോകത്ത് ജീവിക്കും, വ്യവഹാരികമായ ഈ ലോകത്ത് ജീവിക്കുമ്പോഴും അയാൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാം ആ ധർമ്മ ധർമ്മമായി തന്നെ കാണുന്നു, ആ ധർമ്മിയുടെ ധർമ്മമായി തന്നെ കാണുന്നു. പ്ര പ്രപഞ്ചമെന്ന് പറയുന്നത് തിരമാല മുകളിലേക്ക് വരുന്നത് പോലെയാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. ആ തിര താഴോട്ട് ചെന്നാൽ എവിടെ തന്നെയാണ് ചെന്നെത്തുന്നത്? കടലിൽ. നമ്മൾ വേറിട്ട് അതിനെ കണ്ടുകൊണ്ട് വേറിട്ട് പേര് പറയുമ്പോഴും അത് ഒന്ന് തന്നെയാണ്, അത് കടൽ തന്നെയാണ്. അവിടുത്തെ പതയായിരുന്നാലും ചെറിയ തിരയായാലും തിരമാലയായിരുന്നാലും ഒക്കെ കടൽ തന്നെയാണ് എന്ന് നമ്മളറിയാം. അപ്പം ഇവിടെയും ഈ പ്രപഞ്ചത്തിൽ നാം ഇപ്പോൾ ഓരോന്നും വേറിട്ട് ചെടിയെന്നും മൃഗമെന്നും പക്ഷിയെന്നും ഒക്കെ നമ്മൾ വേർതിരിച്ചു പറയുമ്പോഴും അതെല്ലാം ആ ബ്രഹ്മം തന്നെയാണ് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കാം. സർവം ബ്രഹ്മമയം, ഇതാണ് നമ്മൾ പറയാനുള്ളത്. ഇവിടെ മുഴുവനും ബ്രഹ്മമാണ് കാണുന്നത്. അത് അത് മാത്രമേ സത്യദർശിക്ക് പിന്നീട് കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാം ഭഗവാൻ, എല്ലാത്തിലും ആ ബ്രഹ്മത്തെ കാണുന്നു. ആ കാര്യത്തെയല്ല കാരുന്ന കാണുന്നത്, കാരണത്തെ തന്നെയാണ് അവർ കണ്ടെത്തുന്നത്. അപ്പം നാനാത്വമില്ല, ഏകത്വം മാത്രമേ അവിടെയുള്ളൂ. അതാണ് പറയുന്നത് ഇവിടെ സമതൻ വിശേഷമേകം. ഇത് നമ്മളൊരു ഒരു പരിശീലനം കൊണ്ടാണ് നമ്മളിത് നേടിയെടുക്കാനുള്ളത്. നമ്മുടെ സ്വഭാവത്തിനൊരു മാറ്റം വരുത്തണം. നമ്മൾ മിക്കവാറും ആ മാറ്റത്തിലേക്ക് പോകില്ല. കാരണം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്ലേറ്റും കൊണ്ട് നടക്കുന്നു, പത്താം ക്ലാസ്സിലേക്ക് പിന്നീടുള്ള വലിയ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ അത് ഉപേക്ഷിക്കുന്നു. കൊച്ചുകുട്ടി കുട്ടിക്കാലത്ത് അമ്മയുടെ പാല് കുടിക്കുന്നു, പിന്നീട് ഒരു പ്രായം കഴിയുമ്പോൾ ആ കുട്ടി തന്നെ മാറി മറ്റുള്ള ആഹാരങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ പോകാത്ത ചില കുട്ടികളുണ്ട്. അപ്പോൾ കറ്റാർ വാഴയുടെ നീരൊക്കെ പുരട്ടി അമ്മ അകറ്റുന്നു. പക്ഷികളെ നോക്കൂ, കാരണം അവർ കൊത്തി മാറ്റുന്നു. നീ ആ കാരണം അമ്മയെ ആശ്രയിച്ച് നിൽക്കുകയാണെങ്കിൽ എപ്പോഴും അവൻ ആ ആശ്രയബോധമാണ്, നിരാശ്രയനായി നിൽക്കണം. ഈ ലോകത്ത് നമ്മൾ ഓരോരുത്തരും വരുന്നത് ആ സത്യത്തെ അറിയാനാണ്. ആ സത്യത്തെ അറിയാൻ ആ സത്യത്തെ മാത്രമേ നമ്മൾ കൂട്ടുപിടിക്കൂ. ബാക്കിയുള്ള ആളുകളെയൊന്നും കൂടുതൽ കൂട്ടുപിടിക്കുകയില്ല. അവരോടൊക്കെ നമ്മൾ സഹകരിച്ച് നടക്കും. അപ്പം നമ്മളൊരു ഒരു പരിശീലനത്തിന് വേണ്ടിയാണ് ഈ ലോകത്ത് വരുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും പണ്ട് നാൽപ്പത് വയസ്സാകുമ്പോൾ വിഷയസുഖത്തിലുള്ള താല്പര്യം കളഞ്ഞുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് രാജസ്ഥാനത്തിരിക്കുന്നവരാണ്. ആ രാജകീയമായ പദവി മുഴുവൻ ഉപേക്ഷിക്കുക സ്വല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നിട്ടും അവർ ആ കാലഘട്ടത്തിൽ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, ബന്ധുജനങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട്, തന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിക്കാനുള്ള ഒരു മനസ്സ് അവർ കാണിച്ചിരുന്നു. പക്ഷെ നമുക്കിപ്പോഴും പലതും ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. നമ്മൾ അതിന് ആ ഒരു ചെറിയ ചെറിയ സുഖങ്ങളിൽ, ലൗകിക സുഖമാണെങ്കിൽ ആ വിഷയസുഖത്തിൽ നമ്മളങ്ങ് പറ്റിപ്പിടിച്ച് കൂടുകയാണ്. അതുകൊണ്ടാണ് പറയുന്ന ഒരു സൈക്കാട്രിസ്റ്റ് ഇവിടെ പറഞ്ഞ ഇടയ്ക്ക് പത്രത്തിൽ ഉണ്ടായിരുന്നതാണ്. കാരണം എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു നല്ല മനുഷ്യൻ, ജെന്റിൽമാനായിരുന്നു അദ്ദേഹം. പക്ഷെ പെട്ടെന്നാണ് അദ്ദേഹത്തിന് അൽഷിമേഴ്സ് ബാധിച്ചപ്പോൾ സ്ത്രീ എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിന് അറിയാവൂ. നമുക്കുണ്ടാകുന്ന ബോധത്തിലാണ് നമ്മൾ അമ്മ, മകൾ, ജോലിക്കാരി, ഇങ്ങനെ പലരെയും വേർതിരിച്ച് ഇന്ന ആളിനോട് മാത്രമേ ബന്ധപ്പെടാവൂ എന്നൊക്കെ ഇവിടെ ഒരു നിയമമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം, അതിൽ നിന്ന് മാറിയടക്കണം. ഗുരു അറുപത് വയസ്സെന്നാണ് അത് പറയുന്നത്. അറുപത് വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഗൃഹസ്ഥാശ്രമിയായിട്ടിരിക്കാം, പക്ഷെ ഇങ്ങനെയുള്ള ചിന്താഗതികളിൽ നിന്ന് നിങ്ങൾ വിടുതൽ വരണം, മാറ്റം വരണം. മാറ്റം വന്നാൽ മാത്രമേ നമുക്ക് വ്യത്യാസം വരുള്ളൂ. അല്ല, പാലിൽ നിന്ന് ഉള്ളിൽ വെണ്ണയുണ്ട്, പക്ഷെ അതിനെ ഉറച്ച് തണുപ്പിച്ച് ഐസ് വാട്ടറൊക്കെ ഒഴിച്ച് നമ്മൾ വെണ്ണയാക്കി മാറ്റിയിടേണ്ടത്. അപ്പോൾ അത് വെള്ളത്തിൽ തന്നെ പിന്നെ കിടക്കുന്നത്. പക്ഷെ വെള്ളത്തിൻ്റെ ചെറിയ സ്പർശം മാത്രമേ ഉള്ളൂ, അല്ലാതെ അതി മുങ്ങിക്കിടക്കാൻ ഒക്കില്ല അതിന് വെണ്ണയായി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് കൃഷ്ണൻ വെണ്ണ ഭക്ഷിക്കുന്നു എന്ന് പറയുന്നത്. നമ്മളും ഇതിൽ നിന്നൊക്കെ മനസ്സുകൊണ്ട് ഒന്നിച്ച് കഴിയുമ്പോഴും മനസ്സുകൊണ്ട് വിടുതൽ വാങ്ങിക്കാൻ, ഉപേക്ഷ ഉണ്ടാകാൻ നമുക്ക് കഴിയണം. അപ്പോൾ മാത്രമേ നമ്മൾ അതിശക്തരായ കഥാപാത്രങ്ങളായി മാറുകയുള്ളൂ. ഇപ്പോൾ പൂജ സമയമാണ്. അവിദ്യയെ വിജയിച്ചു, അവിദ്യയെ തോൽപ്പിച്ചുകൊണ്ട് വിദ്യയെ ജയിക്കാനാണ് ഈ ലോകത്തേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. വിദ്യ നേടണം, ഈ സത്യം ആകുന്ന വിദ്യയെ നേടുക. മറ്റുള്ള ഇവിടെ വിഷയസംബന്ധമായുള്ള മറ്റുള്ള പഠിത്തത്തെ പറ്റിയല്ല പറയുന്നത്. ആ വിദ്യയെ നേടണം. വിദ്യ നേടുമ്പോൾ മാത്രമേ മനുഷ്യൻ പരമോന്നതമായ അവസ്ഥയിലേക്ക്, ബോധിയിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ ഈ ലോകത്ത് മനുഷ്യന് മാത്രമേ അത് കഴിയൂ. മൃഗങ്ങളും എല്ലാം ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ് എങ്കിൽ പോലും അവർക്കൊന്നും കഴിയില്ല. മനുഷ്യന് മാത്രം ഈ കഴിവ് ഒളിച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജന്മം എന്ന് പറയുന്നത് ശ്രേഷ്ഠമായ ജന്മമാണ്. പക്ഷെ അത് പലപ്പോഴും നമുക്ക് സമനില വരാതെ, നിലയെ അറിയുന്നില്ല. അതുകൊണ്ട് സമനില ബൗദ്ധികമായി നമ്മൾ ഉയരുന്നു, മാനസികമായി താഴ്ന്നു നിൽക്കുന്നു. അപ്പോഴാണ് നമുക്ക് പലപ്പോഴും വലിയ വലിയ ഉദ്യോഗസ്ഥരെല്ലാം പലരും പഠിത്തമുള്ള ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന എന്തുകൊണ്ട് ഇത്രയും പഠിച്ചിട്ട് എന്ന് പറയുന്നത് ആ സമനിലയിൽ എത്തിച്ചേരാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പം നമ്മുടെ ഈ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ സമനിലയിലേക്ക് കൊണ്ടുവരിക, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം, മാനസികമായ ബന്ധം പതുക്കെ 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 പിടിച്ചു നമ്മൾ ഒരു യാത്രയിലാണ്. നമ്മൾ അവസാന നിമിഷങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ ആ നമ്മൾ അതിനു വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിന് വേണ്ടിയാണ് ഈ ക്ലാസ്സുകൾ എന്ന് പറയാം. അപ്പോൾ സമതൻ വിശേഷമേകം, സമയുടെ വിശേഷം എന്ന് പറയുന്നത് ഏകമാണ്, ഒന്നേ ഉള്ളൂ. അത് തിരമാല കടലായി മാറിയാൽ അത് കടൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചിന്തകൾ മാറിയാൽ ഇവിടെ ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. സർവം ബ്രഹ്മമയം എന്ന് നമ്മൾ പരിശീലിക്കണം. വിരതി വരാ വിശേ വിഷമാവിശേഷമൊന്ന്, വിരതി വരാ, ഒരിക്കലും വിരതി വരാ വരുന്നില്ല, വി വിശേഷേണയുള്ള രതി വരണം. കാരണം നമുക്ക് വിദ്യയിലേക്ക് നമ്മൾ പോകുന്നത് വിശേഷമായിട്ടുള്ള ഒരു താല്പര്യമുണ്ടായിട്ടാണ്. ഇവിടെ നമുക്ക് രതി മാത്രമേ ഉള്ളൂ. ലൗകികമായ രതിയിൽ മാത്രം നമ്മൾ ലയിച്ചു കിടക്കുകയാണ്. ഇവർക്ക് വിരതി വരാ വരികയേയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവരനേകത്തെ കാണുന്നു. അതാണ് പറയുന്നത് വിരതി വരാ വിശേ വിശേഷ വിഷമാവിശേഷമൊന്ന് ഇത്തരം ഇവ രണ്ട് തരത്തിലായിടുന്നു. ഇത്തരം ഇങ്ങനെ രണ്ട് തരത്തിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്ന് അന്യയും ഒന്ന് സമ. സമയിൽ എപ്പോഴും ഒന്ന് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു നമ്മൾ മനസ്സ് വളരെ ഉയർന്ന അവസ്ഥയിലാണ് നമ്മുടെ മനസ്സ് നിൽക്കുന്നത്. താഴ്ന്നു നിൽക്കുകയല്ല ചെയ്യുന്നത്, താഴോട്ട് പോവുകയുമല്ല ചെയ്യുന്നത്. ഉന്മനാവസ്ഥയിലാണ് ഈ ആജ്ഞാചക്രയിലൊക്കെ വന്ന് മനസ്സ് നിൽക്കുകയാണ്. നമ്മളിവിടെ ഒന്ന് നോക്കിയാൽ മതി, നമ്മുടെ മനസ്സിനെ ഉയർത്തിക്കൊണ്ട് പല പ്രാവശ്യം ശ്രമിച്ചാൽ മാത്രമേ, താഴെ കിടക്കുന്നതാണ് പല പ്രാവശ്യം ഈ ഒരു ഇത് പുരികൻ രണ്ടും കൂടെ ചേരുന്ന ആ സ്ഥലം, മൂക്കിൻ്റെ ഇങ്ങേറ്റം, അവിടെ മനസ്സിനെ കൊണ്ടുവരാൻ പല പ്രാവശ്യം ശ്രമിക്കണം. താഴോട്ട് പോകും. നാറാണത്ത് ഭ്രാന്തൻ്റെ ഇത് അത് അത് ആ രഹസ്യമാണ് നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാണിച്ച് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കല്ല് ഉരുട്ടി മുകളിൽ കൊണ്ടുവരിക, വിട്ടു വിടുക. സാധാരണ ആളുകൾക്ക് താഴോട്ട് പതിക്കാനാണ് എളുപ്പം, മറ്റത് വലിയ പ്രയാസമാണ്. നമ്മൾ പ്രയാസപ്പെട്ട് തന്നെ, ഇത് എളുപ്പം എന്ന് വിചാരിക്കരുത്, വിഷമം തന്നെയാണ്. എങ്കിലും നമ്മൾ നിരന്തരമായ പരിശ്രമത്തിലൂടെ നമ്മുടെ മനസ്സിനെ ഉന്മനാവസ്ഥയിലേക്ക് കൊണ്ടുവരണം. ആ ഉന്മനാവസ്ഥയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമേ ജീവിതം സുഖമുള്ളതായിത്തീരുന്നുള്ളൂ. മനസ്സും ആ ആ ബോധവും കൂടി ഒന്നാകുന്ന അവസ്ഥയാണ് യോഗം എന്ന് പറയുന്നത്. ആ യോഗാവസ്ഥയാണ് പറ്റിയാണ് ഗുരു ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ എപ്പോഴും ആ ഏകത, ഏകഭാവം എല്ലായിടത്തും കാണാം. എല്ലാം ബ്രഹ്മമയം, ഏകം ബ്രഹ്മമയം എന്നുള്ള ആ സത്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ തന്നെയല്ല. അപ്പോൾ ഞാൻ ചിലത് മനസ്സിലാക്കുന്നത് എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ കൂടെ പിറന്നവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മളൊന്ന് അറിയുകയാണെങ്കിൽ മറ്റുള്ളവരെയും ആ വഴിയിലേക്ക് കൊണ്ടുപോവുക. അതാണ് ഏറ്റവും പുണ്യമായ ഒരു പ്രവൃത്തി. ആ പ്രവൃത്തിയിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പോകാൻ സാധിക്കും. ഇത് മനസ്സിലാക്കി പരിശീലനം ചെയ്ത് നിങ്ങളും അന്യരുടെ ദുഃഖിതരായ വളരെയേറെ ആളുകളാണ് ഇവിടെയുള്ളത്, അവരെ പിടിച്ചുയർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ശ്രേഷ്ഠമായി. അതിനാകട്ടെ നിങ്ങളുടെ പ്രവർത്തികൾ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.